എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴൊക്കെ എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താണെന്ന് നിങ്ങൾക്കറിയോ? അതാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പോൾ നമ്മൾ എപ്പോഴും മലയാളത്തിൽ ചോദിക്കുന്ന ഒരു സെൻറ്റൻസ് ആണ്, എപ്പോഴൊക്കെ നീ മുഖം കഴുകാറുണ്ട്, എപ്പോഴൊക്കെയാ നീ കുളിക്കാറ്, എപ്പോഴൊക്കെയാ നീ ഡോക്ടറെ കാണാറ്, എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എത്ര പ്രാവശ്യം നീ ഫുഡ് കഴിക്കാറുണ്ട്, എത്ര പ്രാവശ്യം നീ വെള്ളം കുടിക്കാറുണ്ട് എന്നൊക്കെ നമ്മൾ ചോദിക്കുമല്ലോ. എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴൊക്കെ എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? സിമ്പിളാണ്, how often. Okay, often എന്നാണ് അതിൻ്റെ സ്പെല്ലിംഗ് വരുന്നത്, O F T E N. പക്ഷെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത് ഓഫൻ എന്നാണ് കേട്ടോ. So how often, how often എന്നാണ് കേട്ടോ. ഇനി നമുക്കത് സെൻറ്റൻസ് ആക്കാം. ഈ ഹൗ ഓഫന്റെ സെൻറ്റൻസ് വരുമ്പോൾ നമ്മളെപ്പോഴും അവിടെ യൂസ് ചെയ്യുന്നത് do you ആണ് കേട്ടോ. ഈ ഡു ചേർക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എപ്പോഴാണ് ഡോക്ടറെ കാണാറുള്ളത്, ഇതൊരു ശീലത്തെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ നീ എപ്പോഴൊക്കെയാണ് മുഖം കഴുകാറുള്ളത്, ഇതെല്ലാം ശീലങ്ങളാണ്. അല്ലെങ്കിൽ നീ എപ്പോഴൊക്കെയാണ് കുളിക്കാറുള്ളത്, നീ എപ്പോഴൊക്കെയാണ് ചായ കുടിക്കാറുള്ളത്, ഇതൊക്കെ നമ്മുടെ ശീലങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ ഡു ചേർത്തത്. അതിൻ്റെയൊക്കെ റീസൺ കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഒരാളുടെ മുന്നിൽ സംസാരിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഇതെല്ലാം അറിഞ്ഞിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത് എന്ന്. പലർക്കും കോൺഫിഡൻസ് ഇല്ലായ്മ വരുന്നത് ഇതിൻ്റെ ഒന്നും അർത്ഥം അറിയാത്തത് കൊണ്ടാണ്. സോ നിങ്ങൾ ക്ലിയർ ആക്കുക, ശീലങ്ങളെയാണത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ do you ചേർത്ത് കൊണ്ട് വേണം പറയാനായിട്ട്. അപ്പോൾ നീ എപ്പോഴൊക്കെയാണ് ഡോക്ടറെ കാണാറുള്ളത് എങ്ങനെ ചോദിക്കും? ആദ്യം തന്നെ നമ്മൾ how often ചേർക്കുന്നു. How often, അതിനുശേഷം do you, അതിനുശേഷം എന്താണോ പ്രവൃത്തി അതിനെ വി വൺ ഫോമിൽ ഇട്ടാൽ മതി. അപ്പൊ ഡോക്ടറെ കാണുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് എന്താ? കൺസൾട്ട് എന്നാ നമ്മൾ പറയാ അല്ലേ? So how often do you consult the doctor, how often do you consult the doctor. നീ എപ്പോഴൊക്കെയാണ് ഡോക്ടറെ കാണാറുള്ളത്? അതുകൊണ്ട് അതുപോലെ തന്നെ എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് നീ ചായ കുടിക്കാറുള്ളത്? അപ്പൊ ഇങ്ങനെ ചോദിക്കും, how often do you have tea, how often do you have tea. അപ്പൊ ആദ്യം തന്നെ how often ചേർക്കുക, അതിനുശേഷം do you ചേർക്കുക, അതിനുശേഷം ചായ കുടിക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്. പ്രവൃത്തി എന്താ? കുടിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ കുടിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ഹാവ് എന്നാണ് അല്ലേ? So how often do you have tea, എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴൊക്കെ നീ ചായ കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ എപ്പോഴൊക്കെ നീ അവിടെ പോകാറുണ്ട് അല്ലെങ്കിൽ എത്ര പ്രാവശ്യം നീ പോകാറുണ്ട് എന്നിങ്ങനെ ചോദിക്കും. How often do you go there, how often do you go there. ആദ്യം തന്നെ how often ചേർക്കുന്നു, അതിനുശേഷം do you ചേർക്കുന്നു, അതിനുശേഷം പോകാറുണ്ട് എന്നല്ലേ ചോദിക്കുന്നത്. സോ പോവുക എന്നതിന് ഗോ ആണ്. സോ ഗോ, അവിടെ എന്ന് ചേർക്കാൻ ദെയർ ആണ്. So how often do you go there, എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴൊക്കെ നീ അവിടെ പോകാറുണ്ട്. അതുപോലെ തന്നെ എത്ര പ്രാവശ്യം നീ ഇവിടെ വരാറുണ്ട്. How often do you come here, how often do you come here. Here എന്ന് പറഞ്ഞാൽ ഇവിടെ.
ആദ്യം തന്നെ how often ചേർക്കുന്നു, അതിനുശേഷം do you ചേർക്കുന്നു, അതിനുശേഷം ഇവിടെ വരാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ വരിക എന്നതിന് കം ആണ്. So how often do you come ഇവിടെ, here. How often do you come here, എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴൊക്കെ നീ ഇവിടെ വരാറുണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴൊക്കെ നീ മുഖം കഴുകാറുണ്ട്. How often do you wash your face? How often do you wash your face? കണ്ടോ, പെട്ടെന്ന് കിട്ടും. നമ്മളിങ്ങനെ ആദ്യത്തിലായിരിക്കും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. പിന്നെ ഓരോരോ സെന്റൻസുകൾ നിങ്ങൾ പറയുമ്പോൾ ഓക്കെ എനിക്ക് കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് തന്നെ തോന്നി തുടങ്ങും. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, how often do you, അതിനുശേഷം മുഖം കഴുകാറുണ്ട്. അപ്പൊ കഴുകുക എന്നുള്ളതാണ് പ്രവൃത്തി. കഴുകുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? വാഷ് എന്നാണ്. എന്താണ് കഴുകുന്നത്? നമ്മളുടെ മുഖമാണ്, your face അല്ലെ, ഫേസ് മുഖം. So how often do you wash your face? How often do you wash your face? എത്ര പ്രാവശ്യം നീ മുഖം കഴുകാറുണ്ട്. ഓക്കെ, എത്ര പ്രാവശ്യം നീ അവനെ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ എപ്പോഴൊക്കെ നീ അവനെ വിളിക്കാറുണ്ട്. How often do you call him അല്ലേ? ആദ്യം തന്നെ how often do you, അതിൽ ഒരു വ്യത്യാസം ഇല്ല. പിന്നെ വ്യത്യാസം എന്ന് വെച്ചാൽ പ്രവൃത്തിയിലാണ്, വിളിക്കാറുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ വിളിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? കോൾ എന്നാണല്ലോ. So how often do you call him, എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എപ്പോഴൊക്കെ നീ അവനെ വിളിക്കാറുണ്ട്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ വേണം അത് പഠിക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കുറേ പ്രവൃത്തികളുടെ ഇംഗ്ലീഷ് വാക്കുകൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതായത് വിളിക്കുക, പോവുക, പറയുക, ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ട് എന്താണ് എത്ര പ്രാവശ്യം എന്നാണെങ്കിൽ നമുക്ക് ഓൾറെഡി നമ്മുടെ ഓർമ്മയിലേക്ക് വരും how often. അത് ശീലമായതുകൊണ്ട് do you, how often do you call him, എത്ര പ്രാവശ്യം നീ അവനെ വിളിക്കാറുണ്ട്. അതെങ്ങനെ പറഞ്ഞു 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 ഇപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒരു പ്രാവശ്യം കൂടി ബാക്കിലേക്ക് പോയിട്ടുണ്ടല്ലോ, ഒന്നും കൂടി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ട് സ്വയം ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കിയേ. അപ്പം നിങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് വരും. ഓക്കെ, യെസ് I can എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും. ഓക്കെ, അതല്ല ഇതെല്ലാം പാടാണ്, ഇതെല്ലാം ബുദ്ധിമുട്ടാണ്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ഉള്ളിലുള്ളൊരു തോന്നൽ മാത്രമാണ്. അതിൽ നിന്നൊക്കെ അതിജീവിച്ച് സർവൈവ് ചെയ്ത് ഫ്രണ്ടിലേക്ക് വരിക, മുന്നോട്ട് വരിക, എത്രയും പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് പഠിക്കുക. പിന്നെ നമ്മളുടെ ബാച്ച് ഇതാ ഈ മാസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ മാസവും രണ്ട് ബാച്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബ് കണ്ടിട്ട് പഠിക്കാൻ പറ്റും, പക്ഷേ അതിന് നല്ല എഫേർട്ട് എടുക്കണം കേട്ടോ. ഏകദേശം ഒരു വർഷം കൊണ്ടൊക്കെ തന്നെ നമുക്ക് അത്രയും എഫേർട്ട് എടുത്താൽ നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ എഫേർട്ട് എടുക്കുന്ന ആരെങ്കിലൊക്കെ നമ്മളുടെ വീഡിയോ കാണുന്നുണ്ടോ? ചിലപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അവർ മെയിൽ അയച്ചിട്ടുമുണ്ട്, അവർ ജോലി കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പഠിക്കാതെ തന്നെ എൻ്റെ യൂട്യൂബ് വീഡിയോസ് കണ്ട് മാത്രം. പക്ഷെ അത്ര എഫേർട്ട് നമുക്ക് എടുക്കാനായിട്ട് എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. അതുപോലെ തന്നെ സംസാരിച്ച് പഠിക്കാനൊരു ഫ്ലോർ ഇല്ല, ഡൗട്ട് ചോദിക്കാനൊരു ഫ്ലോർ ഇല്ല, അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടും എനിക്ക് ലൈവിലൊന്നും വരാൻ പറ്റുന്നില്ല. ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ തന്നെ എല്ലാം ക്ലിയർ ആയിട്ട് വരും. പഴയ പോലെ തന്നെ ക്ലാസ്സുകൾ എടുക്കാൻ പറ്റും. ലൈവിനൊക്കെ വന്നിട്ട് രാത്രിയിലാണെങ്കിലും നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റും എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. സോ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. So thank you.
English Bus. Learning Simplified.